എല്ലാ കൂട്ടുകാർക്കും സുപരിചിതമായ ഒരു സ്ഥലമാണ് എന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. കൊല്ലത്തുള്ളവർക്കെല്ലാം അറിയാവുന്നതാണ് ഹോട്ടൽ പഞ്ഞിക്കട. ദേ പഞ്ഞിക്കട എന്നാണ് പേര്. എന്തുകൊണ്ടാണ് ഈ പേര് ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടുത്തെ പൊറോട്ടയും ബീഫും അന്യായ ടേസ്റ്റ് എന്നാണ് ആൾക്കാർ പറയുന്നത്. എന്തായാലും കയറി നോക്കാം, കഴിച്ചു നോക്കാം. വലിയൊരു പാത്രത്തിൽ 4 പൊറോട്ടയും നല്ല ഗ്രേവിയും അതുപോലെ തന്നെ ഓർഡർ ചെയ്തിരിക്കുന്ന ബീഫ് ഫ്രൈയും വന്നിട്ടുണ്ട്. ഇത് സാധാരണപ്പെട്ട ആൾക്കാരുടെ കടയെന്നാണ് പറയുന്നത്. നല്ല തിരക്കുമുണ്ട്. സാധാരണപ്പെട്ട ആൾക്കാർ ഒരുപാട് പേര് വന്ന് കയറുന്ന ഒരു കട തന്നെയാണ്. അപ്പോൾ കേട്ടത് സത്യമാണ്. അങ്ങനെ പൊറോട്ട നമ്മൾ കഴിച്ചു നോക്കാൻ പോവുകയാണ്. നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്. അതുപോലെ തന്നെ ബീഫ് ഫ്രൈ. പറഞ്ഞതുപോലെ കേട്ടറിഞ്ഞതുപോലെ നല്ല രസകരമായ അല്ലെ നല്ല രുചിയുള്ള ഒരനുഭവം തന്നെയായിരുന്നു ഈ കടയിൽ നിന്ന് കിട്ടിയത്. കൊല്ലത്ത് നിന്ന് നമ്മുടെ കൊട്ടിയത്തേക്കുള്ള പോക്കിൽ നിന്നാണ് ഈ കട കാണുന്നത്. പക്ഷേ വീഡിയോയിലൊക്കെ നേരത്തെ കണ്ടിട്ടുള്ളൊരു കടയാണ്. എന്തായാലും ഒന്ന് കയറി കഴിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ഇതാ നിങ്ങൾ നോക്ക്, ഇതാണ് പ്ലേറ്റിൻ്റെ അവസ്ഥ. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വഴിക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ കയറി ഒന്ന് കഴിച്ചു നോക്കുക. Thank you. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.